ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. ആഹ് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അതായത് നമ്മൾ അതായത് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നതിന് മുമ്പായിട്ട് രണ്ട് ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒരു ലിപ് ബാമിൻ്റെയും പിന്നെ ഒരു വൈറ്റമിൻ സി സിറത്തിൻ്റെയും. അപ്പോൾ അത് ഇട്ട സമയത്ത് വന്നിട്ടുള്ള ഒരു എൻക്വയറി ആയിരുന്നു, ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമോ, ആപ്ലിക്കേഷനും ഒക്കെ എങ്ങനെയാണ്, അതിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഡീറ്റെയിൽഡ് ആയിട്ടല്ല പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞിട്ട് മെസ്സേജസ് വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു അഭിപ്രായം മാനിച്ചുകൊണ്ടിട്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പറയുന്നത് നമ്മുടെ സിറത്തെ കുറിച്ച് പറയാം അല്ലേ. ഈ ഒരു സിറം എന്ന് പറയുന്നത് കണ്ടല്ലോ, ഞാൻ വീഡിയോയിൽ കാണിച്ച പോലെ ഇങ്ങനൊരു പാക്കിങ്ങിലാണ് വന്നത്. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ തലതിരിഞ്ഞിട്ടായിരിക്കും കാണുക, കാരണം ഇത് ഫ്രണ്ട് ക്യാമറ വഴിയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്, സോറി ഫ്രണ്ട് ക്യാമറ വഴി എടുക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു ഇതിൽ വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു പാക്കേജിലാണ് വരുന്നത്. പാക്കേജിലല്ലല്ലോ കാര്യം, പക്ഷെ കാണാൻ ലുക്കാണ്, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. കണ്ടല്ലേ, ഇങ്ങനൊരു ബോട്ടിലാണ് കേട്ടോ. ഒരു അപ്പോൾ ഈ ഒരു ബോട്ടിലെന്ന് പറഞ്ഞാൽ കാണാമല്ലോ, ഒരു ഗ്രീൻ കളറിലെ ഒരു ബോട്ടിലാണ്. ഇതിൻ്റെ ഇതൊരു ഞാൻ പറഞ്ഞ പോലെ തന്നെ മറ്റേ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ഈ ഒരു ബോട്ടിൽ കാണാൻ. കുഞ്ഞു ബോട്ടിലാണ്, ഒരു ത്രീ എം എല്ലിൻ്റെ കുഞ്ഞു ബോട്ടിലാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ vitamin C fifty percentage and caffeine one percentage green tea ആണ് ഇതിൽ വരുന്നത്. ഇത് ഫോക്കസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡാർക്ക് സ്പോട്ട് റിമൂവലാണ്, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺഇവൻ സ്കിൻ ടോൺ, പിന്നെ ഒരു ഗ്ലോ ഫേസിൽ തരുമെന്നാണ്. ഇതിൻ്റെ ഒരു ബോട്ടിൽ നമുക്ക് ഈ ഒരു പാക്കേജ് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഇതെനിക്ക് പർപ്പിളിൽ നിന്ന് ഓഫറിൽ കിട്ടിയ പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് നയൻറ്റി നയൻ റുപ്പീസ് ഇതിന് വന്നിട്ടുള്ളൂ. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് എന്ന് പറയുന്നത് വെറും ഒരു എം എല്ലിന് നാൽപ്പത്തി ഒൻപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഒരു എൺപതിന് ഒരു എം എല്ലിന് നാൽപ്പത്തി ഒമ്പത് രൂപയാകുമ്പോഴത്തേക്കും രണ്ട് എം എൽ വരുമ്പോഴത്തേക്കും എത്രയാവും നിങ്ങൾക്ക് നോക്കാം. തൊണ്ണൂറ്റി എട്ട് രൂപയുടെ അടുത്ത് വരും രണ്ട് എം എല്ലിന്. ഇത് മൂന്ന് എം എൽ ആണ്. അപ്പം നമ്മൾക്ക് ഒരു എം എല്ലിൻ്റെ പൈസ അവിടെ ലാഭമാണ്. നമുക്ക് ആ ഒരു രണ്ട് എം എല്ലിൻ്റെ പൈസയ്ക്ക് മൂന്ന് എം എല്ലിൻ്റെ ഒരു ബോട്ടിലാണ് കിട്ടുന്നത്. ഇതിൻ്റെ വലിയ ബോട്ടിലിന് എത്രയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഫസ്റ്റ് ഈ ഒരു കുഞ്ഞു ബോട്ടിൽ വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കുഞ്ഞു ബോട്ടിൽ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കിയാൽ മതി. എന്നിട്ട് ഇത് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വലിയ ബോട്ടിൽ വാങ്ങി യൂസ് ചെയ്യുക. ഫസ്റ്റ് തന്നെ വലിയ ബോട്ടിൽ യൂസ് ചെയ്യുക. കാരണം ഇത് ഇച്ചിരി വലിയ ബോട്ടിൽ കുറച്ച് കോസ്റ്റ്ലി ആണ്, നാനൂറ്റി അഞ്ഞൂറ്റി സംതിങ് ഒക്കെ റേറ്റ് വരുന്ന സാധനമാണ്. അതുകൊണ്ട് ഞാൻ അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ വെള്ളം മാതിരി, പ്രത്യേകിച്ച് കളറും കാര്യങ്ങളൊന്നുമില്ല, വെള്ളം പോലെ തന്നെ ഉള്ളൊരു സിറമാണ് ഇത്. ആപ്ലിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൈറ്റ് ടൈമും ഡേ ടൈമുമാണ്. മോർണിംഗും നല്ല രാവിലെയും പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാണ്. രാവിലെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഒരു സൺസ്ക്രീൻ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതല്ല നൈറ്റാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊരു മോയ്സ്ചറൈസർ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ വെച്ചിട്ട് ഫേസ് ലോക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, ഇത് വൈറ്റമിൻ സി എപ്പോഴും മോർണിംഗ് ടൈം യൂസ് ചെയ്യുന്നതാണ് ബെറ്റർ. കാരണം ഒരു സമയത്തായിരിക്കുമല്ലോ നമുക്ക് സ്കൂൾ സൂര്യനിൽ നിന്നുള്ള ഡയറക്റ്റ് വൈറ്റമിൻ സി ഒക്കെ കിട്ടുക. അപ്പോൾ അത് ആ ഒരു സമയത്ത് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. വൈറ്റമിൻ സി എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് രാവിലെ മോർണിംഗ് ടൈം യൂസ് ചെയ്യുന്നത് ആണെന്നാണ്. അപ്പം അങ്ങനെ അങ്ങനെ യൂസ് ചെയ്യുക. പറ്റുന്നവർക്കൊക്കെ രണ്ട് ടൈമിൽ യൂസ് ചെയ്യുക. ഒറ്റ ടൈമിൽ യൂസ് ചെയ്യുന്നതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ രാവിലെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ അങ്ങനെ പറയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ നമുക്ക് കാണാം. ഈ ഒരു ബോട്ടിൽ ഈ ഒരു സ്ട്രോപ്പ് ഇതിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും നമ്മളിങ്ങനെ എടുക്കാൻ പറ്റും. അതായത് രണ്ടോ മൂന്ന് തുള്ളി, മൂന്നോ നാലോ അത്രയാണ് പറയല്. കണ്ടില്ലേ? ഇത് നമ്മൾ ഒരിക്കലും നമ്മൾ ഫേസിൽ ഇങ്ങനെ ഇങ്ങനെ തൂക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്താൽ മതി, അതങ്ങ് അബ്സോർബ് ആയിക്കോളും. നമുക്ക് ഫേസിൽ അത്യാവശ്യം എന്താണ് കണ്ടില്ലേ, അത്യാവശ്യം നമുക്ക് അപ്പോൾ കണ്ടില്ലേ ഫേസിലേക്ക് പെട്ടെന്ന് തന്നെ ഇതങ്ങ് അങ്ങ് അബ്സോർബായി പൊക്കോളും. ഒരു മൂന്നോ നാലോ ഡ്രോപ്സിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഫേസിൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് ഫേസിലൊന്നും ഇട്ടതുപോലെ തോന്നൂല. നമുക്ക് ഇപ്പം തന്നെ ഫേസിനൊരു ഗ്ലോയും ഷൈനിങ്ങും ഒക്കെ ഫീൽ ചെയ്യുന്നതായിരിക്കും. കണ്ടല്ലോ, ഇത്രേ ഉള്ളൂ കാര്യം. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന നിങ്ങൾ ഡെയിലി നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ട് ഇതങ്ങ് ലോക്ക് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ എന്താവും, അങ്ങ് അബ്സോർബായി പോകും. അതുകൊണ്ടാണ് ഇത് ലോക്ക് ചെയ്ത് വെക്കുക എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മീൻസ് മോയ്സ്ചറൈസർ ഒന്നും യൂസ് ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾക്ക് മോയ്സ്ചറൈസർ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അലോവേര ജെല്ലുണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് ലോക്ക് ചെയ്ത് വെച്ചാൽ മതി. മോയ്സ്ചറൈസറിന് അത്രയും വരത്തില്ലെങ്കിലും അതൊരു മോയ്സ്ചറ ക്രീമായിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്തിട്ട് ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ പേരും ഡീറ്റെയിലും റേറ്റും ഇത് ഞാൻ വാങ്ങിയിട്ടുള്ള സൈറ്റിൻ്റെ നെയിമും എല്ലാം ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ, ഈ വീഡിയോക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ നയൻറ്റി നയൻ റുപ്പീസ് അല്ല, എയ്റ്റി എയ്റ്റി ഫൈവോ എയ്റ്റീനോ അത്രയെന്തോ റേറ്റ് ഉള്ളൂ കേട്ടോ. അപ്പം ഞാനെന്തായാലും പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾ കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. താല്പര്യമുള്ളവരൊക്കെ വാങ്ങുക. ഇത് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതിൻ്റെ വലിയ ബോട്ടിൽ വാങ്ങി യൂസ് ചെയ്യാം. നല്ലതാണ്. നമ്മുടെ ഫേസിലൊരു വൈറ്റമിൻ സി യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇത് ഒരിക്കലും തന്നെ ഒരു ആഡംബരമായിട്ടുള്ള പ്രൊഡക്റ്റോ അല്ലെങ്കിൽ ഭയങ്കര ബ്യൂട്ടി പ്രൊഡക്റ്റോ ഒന്നുമല്ല. ഇത് സ്കിന്നിൻ്റെ ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. പലരുടെയും കോമൺ ആയിട്ടുള്ളൊരു ഇതാണ്, ഓ ഈ സാധനമൊക്കെ യൂസ് ചെയ്യുന്നത് ഭയങ്കര മേക്കപ്പ് ഐറ്റമാണ്, അല്ലെങ്കിൽ ഭയങ്കര മേക്കപ്പ് മീൻസ് നമ്മൾ ഈ ഫൗണ്ടേഷനും പുട്ടിയൊക്കെ അടിക്കൂലേ, ആ ഒരു ഫീലാണെന്നാണ് എല്ലാവരും പറയുക. പക്ഷേ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒന്നുമല്ല. ഇങ്ങനെയുള്ള സാധനം, അതായത് ഈ ഒരു vitamin C serum, sunscreen, moisturiser, നല്ലൊരു ലിപ് ബാം, ഇതൊക്കെ യൂസ് ചെയ്യുന്നത് ഒരിക്കലും തന്നെ തെറ്റല്ല. കാരണം ഇത് ഒരിക്കലും ഒരു ബ്യൂട്ടി ഐറ്റമായിട്ട് നമുക്കിതിനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അങ്ങനെയാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. കാരണം നമുക്ക് നമ്മൾ നമ്മൾ സ്കിന്നിന് കൊടുക്കുന്നൊരു ട്രീറ്റ്മെൻറ്റ്, നമ്മൾ സ്കിന്നിന് കൊടുക്കുന്നൊരു ഫുഡാണിത്. നമ്മൾ ഫുഡ് നമ്മൾ കറക്റ്റ് ടൈമിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള പ്രോട്ടീൻസും വൈറ്റമിൻസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ ട്രീറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാതെ അതിന് പ്രത്യേകിച്ച് ബ്യൂട്ടി പ്രൊഡക്റ്റ് അങ്ങനെയൊന്നുമല്ല. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റം ആണെങ്കിൽ തന്നെ നമ്മളത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് സ്യൂട്ട് ആണെങ്കിൽ നമ്മുടെ സ്കിന്നിന് അത്രയും ബെനിഫിറ്റ് ഉണ്ടാകും അത് യൂസ് ചെയ്യുന്നതുകൊണ്ട്. ഓക്കെ, അപ്പോൾ അതൊരിക്കലും തന്നെ ഒരു ബ്യൂട്ടി പ്രൊഡക്റ്റ് അല്ല. ഇതൊക്കെ ഒരാളുടെ ഒരു ലൈഫ് ലൈഫ് സ്റ്റൈലിൽ, ഒരു സ്കിൻ കെയർ റൊട്ടീനിൽ, ഒരു ഡെയിലി സ്കിൻ കെയർ റൊട്ടീനിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഒരിക്കലും തന്നെ ഇതൊക്കെ ഒരു ആഡംബരമായിട്ടുള്ള ഒരു കാര്യമോ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ളതോ ഒന്നുമല്ല. ചിലപ്പോൾ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന കാണുമ്പോൾ മറ്റുള്ളവർ പറയും, ആ അവൾ ഭയങ്കര ഒരുക്കക്കാരിയാണ്, അല്ലെങ്കിൽ അവൾ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണ്. പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. നമ്മുടെ സ്കിന്ന് നാളെ ഡാമേജ് ആയി കഴിഞ്ഞാൽ അവർ വന്ന് നോക്കി നിൽക്കൂലല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യണം. ഇതിനുപരി തന്നെ നമ്മളൊരു മോയ്സ്ചറൈസറും പിന്നെ ഒരു സൺസ്ക്രീൻ. അത് നമുക്ക് സൺസ്ക്രീൻ നമുക്ക് മസ്റ്റാണ്. കാരണം സണ്ണിൻ്റെ പ്രൊട്ടക്ഷനിൽ നിന്ന് നമുക്ക് നമ്മുടെ ഫേസിനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു സൺസ്ക്രീൻ നമുക്ക് ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിന് നമുക്ക് ആവശ്യമാണ്. സൺസ്ക്രീൻ യൂസ് ചെയ്യാതിരുന്ന് ഒരുപാട് ഫെയ്ഡും ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പിമ്പിൾസ് മാർക്കൊക്കെ ആയിട്ട് വല്ലാതെ ബുദ്ധിമുട്ടൊരാളാണ് ഞാൻ. എൻ്റെ ഒരു എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയൻ, എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഞാൻ പറയുന്ന കാര്യമാണ്. അതിൽ നിന്നൊക്കെ എന്നെ വേർതിരിച്ചത് നല്ലൊരു സൺസ്ക്രീനിൻ്റെ യൂസിങ് തന്നെയാണ്. ഭയങ്കര ഡള്ളായിരുന്നു, നല്ല പിഗ്മെൻറ്റേഷൻ ആയിരുന്നു. അതിൻ്റെ ഒരു സൺസ്ക്രീനിൻ്റെ ഒരു വീഡിയോ നമുക്ക് എന്തായാലും അടുത്തതായിട്ട് നമുക്ക് ചെയ്യാം. എന്തായാലും ഈ വീഡിയോ ഞാൻ അത്രയും ലോങ് ആക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഒരു sunscreen, moisturiser and lip balm, ഇതുപോലൊരു വൈറ്റമിൻ സി സിറം. നിങ്ങളുടെ സ്കിന്നിന് വേറെ എന്തെങ്കിലും ഇഷ്യൂസോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോജിക് ആസിഡ്, നിയാസിനമൈഡ് ഉണ്ട്, പിന്നെ ആൽഫ ആർബുട്ടീൻ ഉണ്ട്, അങ്ങനെ ഏത് സിറം വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ നിങ്ങളൊരു നല്ലൊരു ഡെർമറ്റോളജി ഡോക്ടറുടെ കൺസൾട്ടിങ് പ്രകാരം മാത്രം ഇതൊക്കെ യൂസ് ചെയ്യുക. കാരണം ചിലവർക്ക് വൈറ്റമിൻ സി പറ്റൂല, അതായത് ചിലവരുടെ ട്രീറ്റ്മെൻറ്റായിട്ട് വൈറ്റമിൻ സി പറ്റൂല, ചിലവർക്ക് അത് നിയാസിനമൈഡ് ആയിരിക്കും, ചിലവർക്ക് നിയാസിനമൈഡ് പറ്റൂല, ചിലവർക്ക് കോജിക് ആസിഡ് ആയിരിക്കും, ചിലവർക്ക് ഗ്ലൈക്കോസിക്സ് മീൻസ് ഗ്ലൈക്കോളിക് ആസിഡ് ആയിരിക്കും. അത് നിങ്ങളൊരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. പക്ഷേ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും സ്യൂട്ട് ആവുന്നത് വൈറ്റമിൻ സി സിറമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായിരുന്നാലും നിങ്ങളതൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് മാത്രം സിറംസ് യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. കാരണം ഇറിറ്റേറ്റിങ്ങും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, അതുകൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് ഐറ്റമായ ലിപ് ബാം നമുക്ക് നോക്കാം. ഇതാണ് ലിപ് ബാം.
കണ്ടില്ലേ, ഇതിൻ്റെ കറക്റ്റ് കളർ ഇതാണ്. നമ്മുടെ മറ്റേ വീഡിയോസിൽ ഭയങ്കര ബ്രൈറ്റ്നെസ് ആയിട്ടാണ് ഇരിക്കുക. ഇതിനാണ് ഇതാണ് ഇതിൻ്റെ ഒരു കളർ. ഞാനിപ്പോൾ യൂസ് ചെയ്തേക്കുന്നത് ഈ ഒരു ലിപ് ബാമാണ്. ഇത് ഇത്രയും കളറൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. നമ്മൾ ക്യാമറയുടെ എഫക്റ്റ് കൊണ്ടിട്ടാണ് ഇത്രയും കളർ പറയില്ലേ. കണ്ടല്ലോ, ഇങ്ങനാണ്. ഇത്രയും സത്യം പറഞ്ഞാൽ ഇത്രയും ഇല്ല. ഇതിൻ്റെ ഒറിജിനൽ കളർ എനിക്ക് കാണിക്കാൻ പറ്റണില്ല ഗൈസ്, അതാണ് കേട്ടോ. അതേ നോക്കിയേ, ഇത് എത്ര നോക്കിയിട്ട് പറ്റുന്നില്ല, ഭയങ്കര കളറായിട്ടാണ് നിൽക്കുന്നത്. ഏകദേശം ഇതുപോലെ. പക്ഷെ നമ്മളിത് ലിപ്പിലിടുന്ന കള സമയത്ത് ഇടുമ്പോൾ ഭയങ്കര ഒരു നല്ലൊരു റോസ് ഷെയ്ഡ് പോലെ തോന്നും. പക്ഷെ അത്രയില്ല, കാരണം ഇതിൻ്റെ നെയിം തന്നെ ചെറിയ ടിൻറ്റഡ് ലിപ് ബാം എന്നാണല്ലോ. അപ്പോൾ നമ്മൾ ഇടുന്ന സമയത്ത് അത്രയും ഒരു കളർ വരുമെങ്കിലും പിന്നെ അത് കഴിയുമ്പോൾ നമുക്ക് നോർമലി ഒരു ലിപ് ബാം അപ്ലൈ ചെയ്ത ഒരു ഫീലാണ്. പക്ഷെ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് അല്ല നമ്മുടെ ലിപ്പ് ഭയങ്കര മോയ്സ്ചറായിട്ടിരിക്കുന്ന പോലെ തോന്നും. നമുക്ക് വേറൊരു ലിപ്സ്റ്റിക്കിൻ്റെ ആവശ്യമില്ല. ഞാനൊക്കെ വെളിയിൽ പോകുന്നത് ലിപ്സ്റ്റിക്ക് ഒട്ടും യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. ഞാൻ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന സാധനമേ തൊടാറില്ല. ഞാൻ ഈ ഒരു ലിപ് ബാമാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് ടു മന്തായിട്ട് ഈ ഒരു ലിപ് ബാമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഇതിൻ്റെ ഒരു സെക്കൻഡ് ട്യൂബാണ് കേട്ടോ. ഫസ്റ്റ് ട്യൂബ് ഞാൻ കളഞ്ഞു, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഇത് മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ നല്ലൊരു ലിപ് ബാമാണ്. ഇതിൽ വെളിയിലോട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യം ഇതിന് S P F twenty plus ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലെ ഇൻഗ്രീഡിയൻറ്റ് തന്നെ almond oil and shea butter. അതുകൊണ്ടാണ് ഈ നമുക്ക് ലിപ്പ് ഭയങ്കര മോയ്സ്ചറാക്കി വെക്കുന്നത്, അതുകൊണ്ടാണ്. നല്ലതാണ്. ഇതിൻ്റെ പേര് Just Herb cherry tinted lip balm S P F twenty എന്നാണ്. ഫോർ ഗ്രാം ആണ്. ഞാൻ എന്തായാലും മിനറൽസ് പാരബൻ വാക്സ് സിലിക്കോൺ ആണ് കേട്ടോ. മിനറൽസ് ഓയിലൊക്കെ ഇട്ടിട്ടുണ്ട്, പാരബൻ ഫ്രീ ആണ്. ഒരു ആയുർവേദിക് ഒരു ഹെർബൽ പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങി യൂസ് ചെയ്യാം. ഇതിൻ്റെ തന്നെ ഒരു മൂന്ന് ഷെയ്ഡ്സ്, ഇതും കൂടെ കൂട്ടിയൊരു മൂന്ന് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. പക്ഷേ ഇതിന് മാത്രമേ നയൻറ്റി നയൻ റുപ്പീസ് ഉള്ളൂ. ബാക്കി എല്ലാത്തിനും one one fifty thousand one fifty above ആണെന്ന് എനിക്ക് തോന്നുന്നത്. നൂറ്റമ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് ഇരുന്നൂറ് ആ ഒരു റേറ്റാണ്. ഇത് മാത്രമേ ഉള്ളൂ തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ വരുന്നത്. ഇത് ഞാൻ ആമസോണിൽ വാങ്ങിച്ചത്. വേറെ ഏതെങ്കിലും സൈറ്റിൽ ഇത് അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും സൈറ്റും ഇതിൻ്റെ നെയിമും ഒക്കെ ഞാൻ എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ആവശ്യമുള്ളവർ വാങ്ങി ട്രൈ ചെയ്ത് നോക്കാം. നല്ല ലിപ് ബാമാണ്, ഞാൻ ഗ്യാരണ്ടി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊക്കെ ഒരിക്കലും ഒരു ആഡംബരമായിട്ടുള്ളൊരു സാധനമല്ല കേട്ടോ. ഇതൊക്കെ നമുക്കൊരു ട്രീറ്റ്മെൻ്റ് ആണ്. നമ്മുടെ സ്കിൻ, നമ്മൾ നമ്മുടെ നമ്മുടെ ശരീരത്തിന് മീൻസ് നമ്മുടെ ബോഡിക്ക് നമ്മൾ ഫുഡ് കൊടുക്കാറില്ലേ, അതുപോലെ നമ്മൾക്ക് സ്കിന്നിന് നമ്മൾ കൊടുക്കുന്ന നമ്മുടെ സ്കിന്നിൻ്റെ പ്രോട്ടീൻസ് അടങ്ങിയ അല്ലെങ്കിൽ മിനറൽസ് അടങ്ങിയ നമ്മുടെ സ്കിൻ നമ്മുടെ സ്കിന്നിനും നമ്മുടെ ബോഡിക്കും കൊടുക്കുന്ന ഒരു ഒരു തരം ട്രീറ്റ്മെൻ്റ് ആണ് ഇതൊക്കെ. ഇത് ചിലപ്പോൾ നിങ്ങൾ കാണുന്നവർ പറയുന്നുണ്ടാവാം, അവൾ ഭയങ്കര മേക്കപ്പാണ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യും, എത്ര രൂപയാണ് കളയുന്നത്. നമ്മൾ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് അതുപോലെ അതുപോലെ ഇങ്ങനത്തെ പ്രൊഡക്റ്റുകൾ നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി എത്ര രൂപ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നോ അത്രയും ബെനിഫിറ്റ് നമ്മുടെ സ്കിന്നിന് ഉണ്ടാകും.
വ്രിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറേ. മോയ്സ്ചറൈസർ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? നമുക്ക് ആന്റി ഏജിങ് തന്നെ. നമ്മൾ ഓരോരുത്തർ ഓരോ ഓരോ ഇതിലും നമ്മൾ നമ്മുടെ പ്രായം കൂടി വരികയാണ്, പ്രായം കുറഞ്ഞു വരുമല്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആന്റി ഏജിങ്, വരകൾ, ചുളിവുകൾ, ഈ പ്രായമായവരുടെ മുഖത്ത് പോലുള്ള അങ്ങനത്തെ ഇതൊക്കെ വ്രിങ്കിൾസ്, ഫൈൻ ലൈൻസും ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന എന്തിനാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, സൺ പ്രൊട്ടക്റ്റ് ആണ്. സൺസ്ക്രീൻ യൂസ് ചെയ്ത് കുറേ നാൾ സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ ഒരുപാട് തവണ എൻ്റെ സ്കിന്ന് ഭയങ്കര ഡള്ളായിട്ടുണ്ട്, ഭയങ്കര ഇതായിട്ടുണ്ട്. ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഫലമായി എനിക്ക് നല്ല ചേഞ്ച് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. ഞാൻ സ്കിന്ന് വളരെയധികം കെയർ ചെയ്യാത്ത ഒരാളായിരുന്നു. അപ്പം അതിലൂടെ തന്നെ എൻ്റെ സ്കിന്നിന് എന്തൊക്കെയാണ് പ്രശ്നം ഉണ്ടായെന്ന് എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഉണ്ടാവരുത് എന്ന് കരുതിയാണ് ഞാൻ പറയുന്നത്. വൈറ്റമിൻ സി സിറം ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. പക്ഷേ ചിലവർക്ക് സ്യൂട്ടാകും, ചിലവർക്ക് സ്യൂട്ട് ആവില്ല. ഈ ഒരു കണ്ടീഷനിൽ മാത്രം, ഈ ഒരു പ്രൊഡക്റ്റ് മാത്രം, മീൻസ് ഈ ഒരു ബ്രാൻഡല്ല ഞാൻ പറയുന്നത്, ഈ വൈറ്റമിൻ സി സിറം. അപ്പോൾ അത് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഇഷ്യൂസ് എന്ന് അറിഞ്ഞിട്ടൊരു ഡെർമറ്റോളജി ഡോക്ടറുടെ കൺസൾട്ടിങ് പ്രകാരം നിങ്ങൾ യൂസ് ചെയ്യുക. എന്താണെങ്കിലും വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും എൻ്റെ ടൈം.